M B B S പഠിക്കാനായിട്ട് വിദേശത്തേക്ക് ധാരാളം സ്റ്റുഡൻസ് ധാരാളം രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. യെസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അൽബേനിയയിലാണ്. അൽബേനിയയിൽ തിരാനയിൽ നമുക്ക് കാത്തലിക് യൂണിവേഴ്സിറ്റി ഉണ്ട്. കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ ആറ് വർഷത്തെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമുക്ക് ഇവിടെ എം ബി ബി എസ് പഠിക്കാൻ സാധിക്കും. ഇവിടെ എം ബി ബി എസ് പഠിച്ചാലുള്ളൊരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് യൂറോപ്പിലേക്കുള്ള ഒരു എൻട്രി പോയിൻ്റാണ്. അതായത് നിങ്ങൾക്ക് യൂറോപ്പിൽ എവിടെയും ജോലി ചെയ്യാനുള്ള ഒരു ഡോക്ടറുടെ ലൈസൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ എം ബി ബി എസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ബിനു അച്ഛൻ. ബിനു അച്ഛൻ ഇവിടെ കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറാണ്, അതേപോലെ തന്നെ ഇവിടുത്തെ ജനറൽ ഡയറക്ടറാണ്. Welcome Binu അച്ഛ.
Thank you.
അപ്പോൾ എം ബി ബി എസിന് ഇനിയിപ്പം കുട്ടികൾ വരാൻ പോവാണ് അല്ലേ?
അതെ,
എന്താണ് നമ്മുടെ അൽബേനിയൻ എം ബി ബി എസിൻ്റെ പ്രത്യേകത?
അൽബേനിയയിൽ എം ബി ബി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ M B B S course ഒരു ജോയിൻറ്റ് ഡിഗ്രി ആയിട്ടാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇറ്റലിയിൽ ആറ് വർഷത്തെ പഠനത്തിന് ശേഷം അവർക്ക് ജോയിൻറ്റ് സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്.
ആ ശരി,
എന്ന് പറഞ്ഞാൽ അൽബേനിയൻ കാത്തലിക് യൂണിവേഴ്സിറ്റിയും തോർവർഗത്ത യൂണിവേഴ്സിറ്റിയും.
തോർവർഗാത്ത. ഓക്കെ
ഓക്കെ, അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർക്ക് ആ, മറ്റ് ലൈസൻസിങ് പ്രോസസ്സിംഗ് ഇല്ലാതെ യൂറോപ്യൻ യൂണിയനിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം.
ഓക്കെ
അപ്പോൾ അതാണ് ഈ സർട്ടിഫിക്കറ്റിൻ്റെ വാലി വാലിഡിറ്റി എന്ന് പറയുന്നത്.
ശരി,
ആ, അതിലുപരിയായിട്ട് ഈ കോഴ്സ് ഇംഗ്ലീഷിലാണ്, നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലീഷിലാണ് കോഴ്സ്.
ഓക്കെ
ഈ കോഴ്സിന് ആറ് വർഷത്തിനുള്ളിൽ അവർക്ക് ഏകദേശം ഒരു മൂന്ന് നാല് മാസക്കാലത്തോളം ഇറ്റലിയിലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഒബ്ലിഗേറ്ററി ആയിട്ട് പ്രാക്ടിക്കലിനുള്ള അവസരവും ഈ കോഴ്സിനനുബന്ധിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ശരി,
ആഡ് ഓൺ കോഴ്സായിട്ട് നമ്മൾ ഇറ്റാലിയൻ ലാംഗ്വേജ് ത്രൂ ഔട്ട് this കോഴ്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
കാരണം അവർ ഇറ്റലിയിൽ പോയിട്ട് പ്രാക്ടിക്കൽ ചെയ്യുമ്പം അവർക്ക് സ്കില്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ ആ
ആ, ഇതാണ് ഈ കോഴ്സിൻ്റെ നല്ല ഒരു കാരണം, ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള കോഴ്സാണ്
പിന്നെ അത് മാത്രം പിന്നെ അത് മാത്രമല്ല, ഇവിടെ വന്നിട്ട് എം ബി ബി എസ് പഠിക്കാൻ വരുന്നൊരു വിദ്യാർത്ഥി സ്വാഭാവികമായിട്ടും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടി വരുന്ന ഒരാളും കൂടിയായിരിക്കും.
ഞാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്ന വരുന്നവരാണ്. അതെ,
അപ്പോൾ എന്തായാലും ഒരു ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
ഏറ്റവും നല്ലത്. അതെ, അതുപോലെ തന്നെ പല ജർമ്മൻ ഹോസ്പിറ്റലുകളും നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ അതിൻ്റെ പ്രോസസ്സിലാണ് അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റി.
ശരി
പിന്നെ ലാംഗ്വേജ് അവർക്ക് നിർബന്ധമാണ്. നമുക്കിവിടെ ലാംഗ്വേജ് സെൻറ്റർ ഉണ്ട്.
ശരി, ഓക്കെ
അപ്പം ആ, കാരണം മെഡിസിൻ തന്നെ ഏറ്റവും നല്ലൊരു ബുദ്ധിമുട്ടുള്ള പഠന മേഖലയാണ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഇത് ഇത്തരത്തിലൊരു അവസരമുണ്ട് കുട്ടികൾക്ക്. എം ബി ബി എസിന് നല്ലൊരു അവസരമാണ്. ഇംഗ്ലീഷിലാണ് കോഴ്സ്.
ഓക്കെ. ഇനി ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരുടെ ക്യാമ്പസാണ്. കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് അൽബേനിയയുടെ തലസ്ഥാനമായിട്ടുള്ള തിരാന നഗരത്തിൻ്റെ തിരാന സെൻട്രലിൽ തന്നെയാണ്. അത് നമുക്ക് കാണാം, ചുറ്റിനും മനോഹരമായിട്ടുള്ള വലിയ കെട്ടിടങ്ങൾക്ക് നടുവിൽ ഗ്രീനറിയോട് കൂടിയുള്ള ഒരു അതിവിശാലമായിട്ടുള്ള ഒരു ക്യാമ്പസ്. അതാണ് കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത. ആൻഡ് ഇവിടുത്തെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ഒരു പുതിയ മോഡേൺ സൗകര്യങ്ങളോട് കൂടിയ ഒരു ഹോസ്പിറ്റൽ. അവിടുത്തെ അകത്തെ മെഷീനറീസ് ഒക്കെ ഞാൻ ഇന്നലെ ഒരു ടൂർ നടത്തിയപ്പോഴത്തേക്കിനും കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയായിരുന്നു. കാരണം ഞാൻ ലാബൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഞാൻ അങ്ങനത്തെ മെഷീൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ like it's it's really good. അപ്പോൾ അത്രയും സൗകര്യങ്ങളുള്ള ഒരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് നിങ്ങളിവിടെ എം ബി ബി എസ് പഠിക്കാൻ പോകുന്നത്. ഇവിടെ അഡ്മിഷൻ കിട്ടാനായിട്ട് എന്താണ് പ്രൊസീജിയർ? ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് നീറ്റ് എഴുതണം, നീറ്റ് എക്സാം എലിജിബിൾ ആവണം, അതിന് റാങ്ക് കിട്ടണം, ഇത്ര റാങ്ക് കിട്ടിയാലേ എനിക്ക് ഗവൺമെൻറ് സീറ്റ് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജിൽ പോയി പഠിക്കണം, പ്രൈവറ്റ് കോളേജിലും സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രയധികം റാങ്ക് കിട്ടണം. ഇനി അതൊക്കെ കിട്ടാത്ത ആളുകളാണ് വിദേശത്തേക്ക് രാജ്യങ്ങളിലേക്കൊക്കെ മെഡിസിൻ പഠിക്കാനായിട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ എം ബി ബി എസിന് സീറ്റ് കിട്ടാനായിട്ട്?
ഇവിടെ എം ബി ബി എസിന് സീറ്റ് കിട്ടാൻ അത്രമാത്രം ബുദ്ധിമുട്ടില്ല.
ഓക്കെ, ആ
എങ്കിൽ പോലും ഇതിൻ്റെ ഒരു ബേസിക് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നാട്ടിലെ സയൻസ് ഗ്രൂപ്പ് പാസ്സായിരിക്കണം.
ശരി,
അത് അറുപത്തഞ്ച് ശതമാനം മാർക്ക് ഒബ്ലിഗേറ്ററി ആയിട്ട് വേണം.
പ്ലസ് ടു പാസ്സാവണം. ഓക്കെ, ആ
ആ അത് നമ്മളെ റൂളല്ല, അത് ഗവൺമെൻറ്റിൻ്റെ റൂളാണ്.
അതെ, ആ
വീണ്ടും നമ്മളൊരു അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ട്, എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്. അത് കോമ്പറ്റീറ്റീവ് ആയിട്ട് നടത്തുന്ന ഒരു ഒരു ടെസ്റ്റ് തന്നെയാണ്. അതിനുവേണ്ടി പ്രിപ്പയർ ആവണം.
ഓക്കെ.
അപ്പോൾ അതും കൂടെ ജയിച്ചെങ്കിൽ മാത്രമേ അഡ്മിഷന് പൂർത്തിയാവത്തുള്ളൂ.
അത് ഓൺലൈനായിട്ട് എഴുതാൻ പറ്റുന്ന ടെസ്റ്റാണോ?
അത് ഓൺലൈനായിട്ട് എഴുതാനായിട്ട് പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടി നമ്മൾ ഇന്ത്യയിൽ പരീക്ഷ നടത്തും നടത്തും
ഇന്ത്യയിൽ പരീക്ഷ നടത്തുന്നുണ്ട്. ഓ, very good. Okay. അതേപോലെ തന്നെ നമുക്ക് ഇന്ത്യയുടെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ഇന്ത്യൻ സ്റ്റുഡൻസ് പുറത്ത് പോയി പഠിക്കണമെന്നുണ്ടെങ്കിലും നീറ്റ് എലിജിബിൾ ആയിരിക്കണം എന്നുള്ളൊരു ക്രൈറ്റീരിയ ഇന്ത്യയിലുണ്ട് ഇന്ത്യയിലുണ്ട് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇന്ത്യയിലുണ്ട്.
ഇന്ത്യയിലുണ്ട്.
അപ്പോൾ നീറ്റ് പരീക്ഷ എഴുതി എലിജിബിൾ ആയിരിക്കണം. അപ്പോൾ അത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് പഠിക്കാൻ സാധിക്കും.
ഓക്കെ, Albania യിൽ അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് പറയുന്നില്ല.
ഓക്കെ,
പക്ഷേ ഇവർ Albania യിൽ പഠനം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പം നീറ്റ് ആവശ്യമാണ്.
അതെ അതെ
അതുകൊണ്ട് നീറ്റ് നമ്മളത് അവരുടെ ഒരു ഒരു ഭാവിയെ കണ്ട് അത് ചെയ്യുന്ന യൂറോപ്പിലേക്ക് പോകുന്നതായിരിക്കും.
അതെ അതെ. പക്ഷേ ഇവിടെ വരുന്ന കുട്ടികളൊക്കെ മിക്കവാറും യൂറോപ്പിലും വേറെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകത്തേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
Okay, very good. അപ്പോൾ എന്തായാലും ഭാഷ പഠിപ്പിക്കുന്നുണ്ട്, കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഇതുണ്ട്. ഓക്കെ, മറ്റൊരു കാര്യം നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ടത്, കാരണം നമുക്ക് ഇറ്റലിയിൽ ഒത്തിരി ഹോസ്പിറ്റലുകൾ നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ജർമ്മനിയിലും ഹോസ്പിറ്റലുകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഇവരുടെ പെർഫോമൻസും അതുപോലെ തന്നെ അവരുടെ പ്രാക്ടിക്കലിൻ്റെ സമയത്ത് ഇതൊക്കെ ഉണ്ട്, അവർക്ക് ജോലിക്ക് സാധ്യതയുണ്ട്.
ഓക്കെ. ഓ, അത് ശരി. ഓക്കെ,
അത് നമ്മൾ നൂറ് ശതമാനം നമ്മൾ പറയുന്നില്ല, അതിൻ്റെ പ്രോസസ്സിലാണ്. അപ്പോൾ ആറ് വർഷം കഴിയുമ്പോഴത്തേന്, കാരണം ഇത് യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാവുകയാണെങ്കിൽ അവർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവാം.
പ്രോസസ്സിലാണ്. ഓക്കെ
പക്ഷേ നൂറ് ശതമാനം നമുക്കത് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല.
ഓക്കെ, വെരി ഗുഡ്. എന്തായാലും ഇവിടെയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഇവരുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ശരിക്കും നമ്മൾ എം ബി ബി എസ് പള്ളി മെഡിസിൻ പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിനും ആ പഠിക്കുന്ന സ്ഥലം, അവിടുത്തെ സൗകര്യങ്ങളാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അവിടുത്തെ ഫാക്കൽറ്റീസ്, അവിടുത്തെ സൗകര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങളും കൂടെ ഞാൻ നിങ്ങൾക്കായി കാണിച്ചു തരാം.
ഒപ്പം തന്നെ കുട്ടികൾ ഈ ആറ് വർഷത്തിൽ ഏകദേശം മൂന്ന് മാസത്തോളം അവർ ഇറ്റലിയിൽ പോയിട്ട് ഇറ്റലിയിൽ ഒരു ഹോസ്പിറ്റലിൽ പ്രാക്ടിക്കൽ ചെയ്യണം. കാരണം തോർവർഗാത്തായും മറ്റൊരു ഇറ്റാലിയൻ യൂണിവേഴ്സിറ്റിയുമായിട്ട് നമ്മൾ ഈ കോഴ്സ് ചെയ്യുമ്പോൾ അവർ കമ്പൽസറി ആയിട്ട് ഇറ്റലിയിൽ പോയിട്ടൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം.
ആഹാ, ആ ശരി, ഓക്കെ
അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് ഇറ്റലിലോട്ട് മൂവ് ചെയ്യാനും അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനും കൂള്ളൊരു അവസരമാണിത്.
ഓക്കെ. ഇതാണ് സ്പിതാലി കാത്തലിക് എന്ന് പറഞ്ഞാൽ കാത്തലിക് ഹോസ്പിറ്റൽ എന്നാണ് അർത്ഥം. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു റിസപ്ഷൻ ഏരിയ നമുക്ക് കാണാൻ സാധിക്കും. റിസപ്ഷൻ ഏരിയ നമുക്ക് ഇവിടെ നമുക്കിവിടെ ഈ നമ്മുടെ പാപ്പ ഫ്രാൻസിസ്കോയുടെ എല്ലാ ഫോട്ടോസ് നമുക്കിവിടെ കുറേ സ്ഥലത്ത് കാണാം കേട്ടോ. അതിനകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇവിടെ ഒരു ചാപ്പൽ കാണാം. ഇതിൻ്റെ മുകളിൽ ഈ കാണുന്നത് ഒരു ചാപ്പലാണ്. പിന്നെ ഇവിടെ അഡ്മിഷൻ കൗണ്ടറും അതേപോലെ തന്നെയുള്ള മറ്റ് കൗണ്ടറുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഇവിടുത്തെ ഒരു വെയിറ്റിംഗ് ഏരിയ ആണ്. ഇവിടെ ഈ ചാപ്പലിൽ രാവിലെ നമ്മുടെ അച്ഛൻ്റെ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നായിരുന്നു അത് കാണാനായിട്ടൊക്കെ. നമ്മുടെ പഴയ പോപ്പും അതേപോലെ തന്നെ മദർ തെരേസയും കൂടെ നിൽക്കുന്ന ഒരു ചിത്രമാണിത്. ഇവിടുത്തെ പേഷ്യൻ്റ് ഇല്ലാത്ത ഒരു മുറിയാണ് ഈ കാണുന്നത്. രണ്ട് പേഷ്യൻസ് ഷെയർ ചെയ്യുന്ന ഒരു, എനിക്ക് തോന്നുന്നു പോസ്റ്റ് സർജിക്കൽ ഒക്കെ ആളുകൾ വന്ന് കിടക്കുന്ന ഒരു മുറി. ആ റൂമിനോട് തന്നെ ചേർന്ന് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് ഈ പറഞ്ഞ പോലെ എല്ലാവിധ എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ് ആ ടോയ്ലറ്റ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടുത്തെ ഇവരുടെ ഓപ്പറേഷൻ തിയേറ്ററും അതേപോലെ തന്നെ ബാക്കിയുള്ള പല സംഭവങ്ങളുമുള്ള ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഡയഗ്നോസ്റ്റിക് ഇമേജിങ് എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ്. ഊഹ്, ഇതിൻ്റെയൊക്കെ അകത്തേക്ക് വന്നപ്പോഴത്തേക്കിനും ഇവിടത്തെയൊക്കെ കളറ് കണ്ടിട്ട് ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. എനിക്ക് ഓപ്പറേഷൻ തിയേറ്റർ എന്നും പറഞ്ഞുകൊണ്ട് ഈ കാണുന്ന ഇടനാഴികളിൽ അങ്ങോട്ട് പോകണം കണ്ടോ, അവിടെ അങ്ങേറ്റത്താണ് ഓപ്പറേഷൻ തിയേറ്റർ വരുന്നത്. ഇത് കാണുന്നത് എം ആർ ഐ സ്കാനിങ് മെഷീനാണ്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് സി ടി സ്കാൻ ചെയ്യുന്ന മെഷീനാണ്. ഈ സി ടി സ്കാനും അതേപോലെ തന്നെ എം ആർ ഐയും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ഏരിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന ഈ വലിയ മെഷീനകത്താണ് നമ്മൾ എം ആർ ഐ സ്കാനൊക്കെ എടുക്കാനായിട്ട് ആളുകൾ വരുന്നത്. ഇത് നമ്മുടെ ഹോസ്പിറ്റൽ ബിൽഡിംഗ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡിലാണ് അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ്. പിന്നെ ഈ കാണുന്നതെല്ലാം ഹോസ്പിറ്റൽ ബിൽഡിംഗ് ആണ്. പിന്നെ ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഇവിടെയാണ് ക്ലാസ് റൂമുകളുള്ളത്. അക്കാഡമിക്സിന്റെ ബിൽഡിംഗ് ആണ് ഇത്. അതായത് ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ഫ്രണ്ട് ഡെസ്ക്. ഇതിന്റെ രണ്ട് വശത്തും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് നമുക്ക് ക്ലാസ് റൂമുകൾ കാണാൻ സാധിക്കുക. ഇത് ഹൗസ് കീപ്പിങ്ങിന്റെ ആൾക്കാർ ഹോട്ടലിൽ ക്ലീൻ ചെയ്യുന്ന പോലെയാണല്ലോ ഇവിടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നത് ക്ലാസ് റൂമിന്റെ. നോക്കി. അപ്പൊ എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞിട്ടേ നിങ്ങൾ ഇതേപോലെ ഇവിടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്.
ചെയ്യും. ആ, അതാ പറഞ്ഞു, ഇറ്റാലിയൻ ആ സ്റ്റാൻഡേർഡിലൊക്കെ ക്ലീനിങ് ഉണ്ട് ദിവസം.
യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള പരിപാടിയാണല്ലേ. Okay, that's nice. ഈ ലെഫ്റ്റിൽ കാണുന്നതെല്ലാം ക്ലാസ് റൂമുകളാണ്. ഇതൊക്കെ ക്ലാസ് റൂമുകളിലേക്കുള്ള ഡോർ, അതായത് മെയിൻ ഡോർ. ഈ ഓല ടു എന്ന് പറഞ്ഞാൽ എന്താ? ഓല എന്താണെന്ന് വെച്ചാൽ class അല്ലേ?
ക്ലാസ്, ഔല എന്ന് പറഞ്ഞാൽ class, class room number two.
Class room number two. ഇതാണ് ഒരു ക്ലാസ് റൂം. അടിപൊളി ഒരു ക്ലാസ് റൂം നോക്കി, കിടുവാണ്. എത്ര ആൾക്കാർക്ക് ഇരിക്കാം, എത്ര കുട്ടികൾക്ക് ഇരിക്കുകയാണെന്ന് നോക്കി. അത്രയും സൗകര്യങ്ങളുള്ള ഒരു കിഡിലൻ ക്ലാസ് റൂം. നൈസ്. നമ്മുടെ അധ്യാപകന് മൈക്കുണ്ട്, മൈക്കിൽ സംസാരിച്ചാലേ കേൾക്കുള്ളൂ. കമ്പ്യൂട്ടർ ഉണ്ട്, ബാക്കിയുള്ള പരിപാടികളെല്ലാം ഉണ്ട്. നമ്മൾ തിയേറ്റർ സ്റ്റൈൽ സീറ്റിംഗ് ആണല്ലോ, ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കണം. ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്കിനും പണ്ടത്തെ കോളേജ് ഡേയ്സ് ഒക്കെ ഓർമ്മ വരുന്നു ഗൈസ്. എല്ലാം എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നതെന്നറിയാമോ? ഒരു രക്ഷയില്ല കേട്ടോ. ഇത് സ്റ്റാഫ് ടോയ്ലറ്റ്, പിന്നെ കുട്ടികളുടെ ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇവിടെ എന്തോ ഒരു ഗാർഡൻ സ്പേസ് ഒക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു കോൺഫറൻസ് റൂമാണ്. അപ്പോൾ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളെ പറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മെഡിസിൻ പഠിക്കുന്നവർക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് you will be able to work in any European countries എന്നുള്ളതാണ് മെഡിസിൻ പഠിക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ്, എം ബി ബി എസ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ you can contact Study Links. നമുക്ക് മെസ്സേജ് അയക്കാം, we will help you guys.